SDPI Maradu municipal committee കരിയർ ഗൈഡൻസ് ക്ലാസും SSLC, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും സംഘടിപ്പിച്ചു. എസ്ഡിപിഐ എറണാകുളം ജില്ലാ സെക്രട്ടറി കെ എ മുഹമ്മദ് ഷമീർ ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ കരിയർ ഗൈഡൻസ് കോച്ച് അഷ്റഫ് K A class എടുത്തു. എസ്ഡിപിഐ മരട് മുനിസിപ്പൽ പ്രസിഡന്റ് മൻസൂർ ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. എസ്ഡിപിഐ തൃപ്പൂണിത്തുറ മണ്ഡലം പ്രസിഡന്റ് നിയാസ് മുഹമ്മദ് അലി, തൃപ്പൂണിത്തുറ മണ്ഡലം സെക്രട്ടറി റാഷിദ് കളരിക്കൽ, വിമൺ ഇന്ത്യ മൂവ്മെന്റ് തൃപ്പൂണിത്തുറ മണ്ഡലം പ്രസിഡന്റ് ഷാഫിന നിയാസ്, എസ്ഡിപിഐ നെട്ടൂർ വെസ്റ്റ് ബ്രാഞ്ച് പ്രസിഡന്റ് നിസാർ, മരട് മുനിസിപ്പൽ കമ്മിറ്റി treasurer Shameer എന്നിവർ സംസാരിച്ചു.
എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ജനസംഖ്യയിൽ 140 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിന്റെ പകുതി യുവാക്കളാണ്. എന്ന് വെച്ചാൽ 35 വയസ്സിന് താഴെയുള്ളവരാണ് ഇന്ത്യയുടെ ജനസംഖ്യയിൽ ഭൂരിപക്ഷം പേര്. വളരെ കൗതുകകരമായ കാര്യമാണ്. ലോകത്തൊരു രാജ്യത്തിനും അവകാശപ്പെടാറില്ല. ലോകത്തിലെ ഏറ്റവും ആദ്യം ജനസംഖ്യയുള്ള ചൈന, ചൈനയിൽ 50% വയോധികരാണ്. അത് അവരുടെ പോളിസി പ്രശ്നങ്ങളൊക്കെയാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയിൽ വളരെ എനർജറ്റിക് ആയ യുവാക്കളുടെ നാടാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഭയങ്കര സാധ്യതകളുള്ള ലോകത്തിന് മുഴുവൻ മാർക്കറ്റാണ്. നിങ്ങൾ